Hi all, welcome to Football Arena. Manchester സിറ്റിയുടെ ഗോൾ വലയം ഏറെക്കാലമായി കാക്കുന്നത് മറ്റാരുമല്ല, ബ്രസീലിയൻ ഗോൾ കീപ്പറായ Ederson ആണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ സമീപകാലത്തെ നേട്ടങ്ങളിലൊക്കെ വലിയ പങ്ക് വഹിക്കാൻ ഈ ബ്രസീലിയൻ ഗോൾ കീപ്പർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ സമ്മറിലൊക്കെ അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റി വിടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു, സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. Manchester City ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ നിലനിർത്തുകയായിരുന്നു. ഏതായാലും ഈ സമ്മറിൽ Ederson ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ സജീവമായി പ്രചരിച്ചിരുന്നു. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് Ederson തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ തന്നെ തുടരാനാണ് താനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ് Ederson പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ഭാവി ഇവിടെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ തന്നെയാണ്. ഈ സമ്മറിൽ Manchester City വിട്ടു പോവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ എല്ലാ ശ്രദ്ധയും ഇവിടെ തന്നെയാണ്. പ്രീമിയർ ലീഗിൽ നന്നായി കളിക്കണം, കിരീടം തിരിച്ചു പിടിക്കണം, ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാൻ ശ്രമിക്കണം. ഇതൊക്കെയാണ് എന്റെ ലക്ഷ്യങ്ങൾ. ഇതാണ് ഈ ബ്രസീലിയൻ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നില്ല. പ്രീമിയർ ലീഗിലെ ആ ഒരു കിരീടം അവർക്ക് നഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിലും വലിയ ഇമ്പാക്റ്റുകൾ ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ ഒരു ശക്തമായ രൂപത്തിലുള്ള തിരിച്ചുവരവാണ് വരുന്ന സീസണിൽ ഇപ്പോൾ Manchester City ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.